ശിവഗിരി മഠത്തിലെ പോലീസ് നടപടിയിൽ അന്നത്തെ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ എ.കെ ആന്റണിക്ക് പിന്തുണയുമായി ശിവഗിരി മഠാധിപതി സ്വാമി സച്ചിദാനന്ദ. ആന്റണി നടപ്പിലാക്കിയത് കോടതി ഉത്തരവാണ്. പോലീസ് നടപടി അന്ന് ഒഴിവാക്കാനാവുമായിരുന്നില്ല. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് അന്ന് പോലീസ് നടപടി എടുത്തതെന്നും സ്വാമി സച്ചിദാനന്ദ പറഞ്ഞു.
വിധി നടപ്പാക്കാൻ സാധിക്കാതെ വന്ന സാഹചര്യത്തിൽ ബലം പ്രയോഗിച്ചും വിധി നടപ്പിലാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ആ ഒരു സാഹചര്യത്തിലാണ് അന്നത്തെ ഗവൺമെൻറ് വിധി നടപ്പിലാക്കാൻ ശ്രമിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതൊരു ഗവൺമെൻറ്റിനും അത് മാത്രമേ അന്ന് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ കോർട്ട് അലക്ഷ്യമായിട്ട് തന്നെ അത് മാറിപ്പോകുമെന്നും മനസ്സിലാക്കുന്നു. പല പ്രാവശ്യം മധ്യസ്ഥ ചർച്ചകളൊക്കെ നടന്നു. ആ ചർച്ചയിൽ പലരും പങ്കെടുത്തൊരു വ്യക്തിയാണ് ഞാനും. പക്ഷെ അതുകൊണ്ടൊന്നും പരിഹാരമാകാത്ത ഒരു സാഹചര്യത്തിൽ ബലം പ്രയോഗിച്ചും ഈ അധികാര കൈമാറ്റം നടത്തണമെന്ന് കോടതി നിർദ്ദേശിക്കുകയും അങ്ങനെ അധികാര കൈമാറ്റത്തിന് എത്തിയപ്പോൾ അവരെ തടഞ്ഞുകൊണ്ട് മേൽപ്പറഞ്ഞ രാഷ്ട്രീയ കക്ഷിയുടെ ആളുകളും തെറ്റിദ്ധരിക്കപ്പെട്ട ജനതയും അവിടെ തടയുകയും കല്ലേറ് നടത്തുകയും ബഹളങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ ലാത്തി ചാർജും മറ്റുമൊക്കെ നടന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.